അടുത്തത് നൂറ്റിമൂന്നാം ഭേദഗതിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രസിഡന്റ് രാംനാഥ് കോവിന്ദാണ്. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സംസ്ഥാനങ്ങളിലെ പ്രവേശനത്തിനും മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തിക സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതിയാണിത്. നൂറ്റിമൂന്നാം ഭേദഗതി. നൂറ്റിമൂന്നാം ഭേദഗതിയിൽ ഭേദഗതിക്ക് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പന്ത്രണ്ടിനാണ്. പിന്നെ നൂറ്റിയഞ്ചാം ഭേദഗതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് തന്നെയാണ്. പിന്നെ നൂറ്റിയഞ്ചാം ഭേദഗതിയിൽ നൂറ്റി പതിനഞ്ചാം നൂറ്റിയഞ്ചാം ഭേദഗതി ഭേദഗതി പ്രകാരം സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ ങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ചു. പിന്നെ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് പതിനെട്ടിനാണ്. നൂറ്റിയഞ്ചാം ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയ അനുച്ഛേദങ്ങളാണ് അടുത്തത്. അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ട് ബി, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ, മുന്നൂറ്റി അറുപത്താറ് തുടങ്ങിയവയാണ്. പിന്നെ നൂറ്റി ആറാം ഭേദഗതിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമുവാണ്. മറ്റൊരു പേര് നാരി ശക്തി വന്ദൻ അധിനിയമാണ്. പിന്നെ ലോകസഭയിലും സംസ്ഥാന സഭകളിലും വനിത വനിതകൾക്ക് മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതിയാണിത്. പുതിയ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് അവതരിപ്പിച്ചു. ബില്ല് അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാളാണ്. പിന്നെ ബില്ല് ലോക്സഭ അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ്. ബില്ല് രാജ്യസഭ അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ്. ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. പിന്നെ വിവാദമായ ഭേദഗതികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത് കാലഘട്ടങ്ങളിലെ ഭേദഗതികളുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രവും നിരവധി രാഷ്ട്രവും രാഷ്ട്രീയവും നിയമപരവുമായ വിവാദങ്ങൾ ഉടലെടുക്കുകയുണ്ടായി. മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തിരണ്ട് ഭേദഗതികൾ ഏറ്റവും വിവാദപരമായി കരുതപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ മുതൽ ഇന്ത്യയിൽ പ്ര പ്രഖ്യാപിക്കപ്പെട്ട ദേശീയ അടി അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഭേദഗതികളുണ്ടായത്. ഇവ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മൗലികമായ മാറ്റങ്ങൾ വരുത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. ഭരണഘടനയുടെ വലിയൊരു ഭാഗത്തെ ബാധിക്കുന്ന തരത്തിൽ വിശാലമായിരുന്നു നാൽപ്പത്തിരണ്ടാം ഭേദഗതി. കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധിയെ മറികടക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു ഇത്. ഈ ഭേദഗതി ലോക്സഭയുടെ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്നും ആറ് വർഷമാക്കി മാറ്റി. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. നീതിന്യായ വിഭാഗത്തിൻ്റെ പുനഃപരിശോധന അധികാരത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ഭരണഘടനയുടെ ആമുഖത്തിൽ ആമുഖത്തിലും ഏഴാം പട്ടികയിലും അമ്പത്തിമൂന്ന് അനുച്ഛേദങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാസാക്കുന്ന വേളയിൽ പല പ്രതിപക്ഷ അംഗങ്ങളും ജയിലിൽ അടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് നടന്നതും നടന്നതും ഭരണകക്ഷി പരാജയപ്പെടുന്നതും ഈ പഞ്ചായത്തിലാണ്. തുടർന്ന് അധികാരത്തിൽ വന്ന പുതിയ ഗവൺമെൻറ് ഈ വിവാദപരമായ ഭേദഗതി പുനഃപരിശോധനയ്ക്ക് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കു ആക്കേണ്ടതുണ്ടെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് ഭരണഘടനാ ഭേദഗതികൾ ഭേദഗതികൾ കൊണ്ടുവരികയും മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തിരണ്ട് ഭേദഗതികളിലൂടെ വരുത്തിയ പല വ്യവസ്ഥകളും റദ്ദു ചെയ്യുകയും ചെയ്തു. ഈ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുവാൻ സാധിച്ചു.
അടുത്തത് അടിസ്ഥാന ഘടനയും ഭരണഘടനയും പരിണാമവുമാണ്. ഭരണഘടനയുടെ ഭരണഘടനയുടെ അടിസ്ഥാനം അടിസ്ഥാന ഘട ഘടന സിദ്ധാന്തം മുന്നോട്ട് വെച്ച കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. കേശവാനന്ദ ഭാരതി കേസ് വിധി താഴെ പറയുന്ന രീതിയിൽ ഭരണഘടനയുടെ പരിണാമത്തെ സഹായിച്ചിട്ടുണ്ട്. ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരത്തിന് വ്യക്തമായ പരിധി നിർണയിച്ചു. ഇത് പ്രകാരം ഒരു ഭേദഗതിക്കും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുവാൻ കഴിയരുത്. പിന്നെ ഈ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പാർലമെൻറ്റിന് ഭരണഘടനയുടെ ഏതെങ്കിലും ഭാഗങ്ങളോ എല്ലാ ഭാഗങ്ങളുമോ ഭേദഗതി ചെയ്യുവാൻ അനുമതി നൽകി. ഭരണഘടനയുടെ അടിസ്ഥാന ഘടക ഘടന എന്താണെന്നും ഒരു ഭേദഗതി അടിസ്ഥാന ഘടന ലംഘനം നടത്തിയിട്ടുണ്ടോ എന്നും തീരുമാനിക്കുവാനുള്ള അന്തിമ അധികാരം നീതിന്യായ വിഭാഗത്തിൽ നിക്ഷിപ്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് സുപ്രീം കോടതി കേശവാനന്ദ ഭാരതി കേസിൽ വിധി പ്രസ്താവിച്ചത്. കഴിഞ്ഞ നാല് ദശകങ്ങളിലേറെ ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ വ്യാഖ്യാനങ്ങളും ഈ വിധിയുടെ അടിസ്ഥാനത്തിലാണ്. കൂടാതെ ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളും അടി അടിസ്ഥാന ഘടനാ സിദ്ധാന്തത്തെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണഘടനയിൽ ഈ സിദ്ധാന്തത്തെക്കുറിച്ച് ഒരു പരാമർശമില്ല. നീതിന്യായ വ്യാഖ്യാനങ്ങളിലൂടെയാണ് ഇത് ഉരുത്തിരി തിരിഞ്ഞു വന്നത്. രണ്ടായിരത്തിൽ ഇന്ത്യ ഗവൺമെൻറ് ഭരണഘടനയുടെ പ്രവർത്തനം പുനരവലോകനം ചെയ്യുന്നതിന് നിയമിച്ച കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് വെങ്കിട്ട വെങ്കിട്ട ചെല്ല ചെല്ലയ്യയാണ്. നീതിന്യായ വ്യാഖ്യാനങ്ങൾ ഭരണഘടനയെ സംബന്ധിച്ചിട സംബന്ധിച്ചിട്ടുള്ള ധാരണകളെ എങ്ങനെ മുറി മാറ്റിമറിച്ചു എന്നതിന് ഉദാഹരണങ്ങളാണ് അടുത്തതായിട്ട് പറഞ്ഞത്. ജോലിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമുള്ള സംവരണം മൊത്തം സീറ്റിൻ്റെ അമ്പത് ശതമാനത്തിൽ കൂടുതലാക്കുവാൻ പാടില്ലെന്ന് സുപ്രീം കോടതിയുടെ പല വിധികളിലൂടെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മറ്റു പിന്നോക്ക വിഭാഗക്കാരുടെ സംവരണത്തിൻ്റെ കാര്യത്തിൽ സുപ്രീം കോടതി ക്രിമിലെയർ എന്ന ക്രിമി ക്രിമിലെയർ എന്ന ആശയം കൊണ്ടുവരികയും ക്രിമിലെയർ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പെടുന്നവർക്ക് സംവരണത്തിന് അർഹതയില്ലെന്ന് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു ചെയ്തു. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രൂപീകരിക്കുവാനും നടത്തിക്കൊണ്ടു പോകാ പോകുന്നതിനുമുള്ള നടത്തിക്കൊണ്ടു പോകുന്നതിനുമുള്ള അവകാശം എന്നിവയെ സംബന്ധിച്ച വ്യവസ്ഥകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് നീതിന്യായ വിഭാഗം ഭരണഘടനയിൽ അനൗപചാരികമായ ചില ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഭരണഘടന ഒരു സജീവ പ്രമാണം എന്ന നിലയിൽ ജീവനുള്ള വസ്തുക്കൾ
മാറുന്ന സാഹചര്യങ്ങളോടും അവ അവസ്ഥകളോടും പ്രതികരിക്കുന്നതുപോലെ ഭരണഘടനയും പ്രതികരിച്ചു കൊണ്ടിരുന്നു കൊണ്ടിരിക്കുന്നു. പിന്നെ ജീവനോ ജീവനുള്ള വസ്തുവിനെ പോലെ ഭരണഘടന അനുഭവങ്ങളോട് പ്രതികരിക്കുന്നു. സമൂഹത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടും ഭരണഘടന കാര്യക്ഷമതയോടെ പ്രവർത്തിക്കു പ്രവർ പ്രവർത്തിക്കുവാനുള്ള കാരണം അതിൻ്റെ ചലനാത്മകമാക്കുവാനുള്ള കഴിവും വ്യാഖ്യാനങ്ങളോടുള്ള തുറന്ന സമീപനവും മാറുന്ന സാഹചര്യങ്ങളോട് പ്രതികരിക്കുവാനുള്ള കഴിവുമാണ്. ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൽ പാർലമെൻറ്റ് ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പിന്നെ കാര്യനിർവഹണ വിഭാഗത്തിനും നീതിന്യായ വിഭാഗത്തിനും ഉപരിയായി പാർലമെൻറ്റിന് ഒരു മേൽക്കോയ്മ ഉണ്ടായിരിക്കണമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ഗവൺമെൻറ്റിൻ്റെ മറ്റ് ഘടകങ്ങൾക്കും ഭരണഘടന അധികാരങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഭരണഘടനയുടെ ചട്ടക്കൂടിനകത്തു നിന്നുകൊണ്ടുള്ള മേൽക്കോയ്മ മേൽക്കോയ്മ മാത്രമേ പാർലമെൻറ്റിനുണ്ടാവൂ ഉണ്ടാകാവൂ. പിന്നെ ജനാധിപത്യം എന്നത് വോട്ടും ജനാ ജനപ്രതിനി പ്രാതിനിധ്യം മാത്രമല്ല, മറിച്ച് നിയമവാഴ്ച എന്ന തത്വം കൂടിയാണ്. ജനാധിപത്യം സ്ഥാ സ്ഥാപനങ്ങളുടെ വികസനവും ഈ സ്ഥാപനങ്ങളിലൂടെയുള്ള പ്രവർത്തനവും കൂടിയാണ്. എല്ലാ രാഷ്ട്രീയ സ്ഥാപനങ്ങളും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ളതായിരിക്കുകയും അവ പരസ്പരം സന്തുലിതാവസ്ഥ നിലനിർത്തുകയും വേണം.
പിന്നെ അടുത്തതായിട്ട് നീതിന്യായ വിഭാഗത്തിൻ്റെ സംഭാവന. നീതിന്യായ വിഭാഗവും പാർലമെൻറ്റും തമ്മിൽ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പാവപ്പെട്ടവർക്കും പിന്നാക്ക വിഭാഗക്കാർക്കും ആവശ്യക്കാർക്കും വേണ്ടി നിയമങ്ങളുണ്ടാക്കാനും ഭരണഘടനയിൽ ഭേദഗതി വരുത്തുവാനുമുള്ള അധികാരം പാർലമെൻറ്റിന് ഉണ്ടെന്നാണ് പാർലമെൻറ്റ് കരുതുന്നത്. എന്നാൽ നീതിന്യായ വിഭാഗത്തിൻ്റെ അഭിപ്രായത്തിൽ ഭരണഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടാണ് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യേണ്ടത്. ജനോപകാരപ്രദമായ ജനോ ജനോപകാരപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നത് നടപടിക്രമങ്ങളെ മറികടന്നുകൊണ്ടാവരുത്. കാരണം നിയമം മറികടക്കുന്നത് സദുദ്ദേശത്തോടുകൂടിയാണെങ്കിൽ പോലും അത് അധികാരങ്ങൾക്ക് അധികാരികൾക്ക് അവരുടെ അധികാരം ഏകാധിപത്യപരമായി ഉപയോഗിക്കുന്നതിനുള്ള ഒരു ഒഴിവുകഴിവാകും. ജനാധിപത്യം ജനക്ഷേമത്തിനു വേണ്ടി നിലകൊള്ളുന്നു. അധികാരത്തിൻ്റെ ഏകപക്ഷീയമായ ഉപയോഗത്തെ അത് നിയന്ത്രിക്കുന്നു. ഭരണഘടനയുടെ ഒരു വാക്യമോ ഒരു പ്രമാണമോ വായിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയാ ശുദ്ധിയെയാണ് നാം ബഹുമാനിക്കേണ്ടത് എന്നാണ് കോടതി നിഗമനം. കേവലം ഒരു നിയമസംഹിതയേക്കാൾ പ്രാധാന്യമുള്ളതാണ് അതുകൊണ്ട് അതുണ്ടാക്കുവാൻ കാരണമായ അതുണ്ടാക്കുവാൻ കാരണമായ സാമൂഹ്യ സാഹചര്യങ്ങളും അഭിലാഷങ്ങളുമാണ്. പിന്നെ ഈ അടിസ്ഥാന ഘടനയില്ലെങ്കിൽ ഭരണഘടനയെക്കുറിച്ച് സങ്കല്പിക്കുവാൻ പോലും സാധിക്കുകയില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. കേശവാനന്ദ ഭാരതി കേസിലെ വിധിയെ മറികടക്കാൻ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി. പിന്നെ സുപ്രീം കോടതി കേശവാനന്ദ ഭാരതി കേസിലെ മുൻ നിലപാട് വീണ്ടും ആവർത്തിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപതിലെ മിനർ മിനർവ മിൽ കേസാണ്.
പിന്നെ വിധിയുമായുള്ള കൂടിക്കാഴ്ച, ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി പ്രസംഗം നടത്തിയത് ജവഹർലാൽ ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ ചെറു ഭരണഘടന, മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ്. ഭരണഘടനയിൽ സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതി അറിയപ്പെടുന്നത് ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.